വന്ന സിനിമകളുടെ അവസ്ഥകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ.
ആ ആ ആ
ഇത് മമ്മൂക്ക ഈ പ്രായത്തിൽ എടുക്കുന്ന ആ ഒരു എഫർട്ട് അത് സ്വീകരിക്കാൻ ഇപ്പോഴും നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകരുണ്ടെന്നുള്ളതിനൊരു തെളിവ് തന്നെയാണ് ഈ കാതൽ എന്ന് പറയുന്നൊരു സിനിമ. മമ്മൂക്ക ഈ കാതൽ എന്ന് പറയുന്ന സിനിമ ഇനി എക്കാലം കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും അത് മലയാള സിനിമയുടെ ഒരു ചരിത്രത്തിലെ ഒരു സിനിമയായിട്ട് തന്നെ ഉണ്ടാവും, അടയാളപ്പെടുത്തും.
അടയാളപ്പെടുത്തി കഴിഞ്ഞു.
അത് ഈ അടയാളപ്പെടുത്തി എന്ന് തന്നെ പറയാം. സിനിമകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം തന്നെയാണ്. കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ തന്നെയാണ് എക്കാലത്തും സാമ്പത്തിക ലാഭം നേടിയുള്ള സിനിമകൾ. നമുക്ക് മലയാള സിനിമയുടെ നല്ല ഏത് സിനിമയുടെ ഏത് ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും സാമ്പത്തിക ലാഭം നേടിയ സിനിമകളെല്ലാം ഈ അടിപിടി സിനിമകൾ തന്നെയാണ്. പക്ഷേ ഇത്തരം സിനിമകളാണ് മലയാള സിനിമയുടെ ഒരു മുതൽക്കൂട്ടെന്ന് പറയാം.
അപ്പോൾ 25 ദിവസം പിന്നിട്ടിരിക്കുകയാണ് കാതൽ എന്നൊരു സിനിമ. ഒരു ഫെസ്റ്റിവൽ സിനിമ അല്ലാത്തിട്ട് കൂടി ഇത്രയധികം ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഫാൻസ് എന്ന രീതിയിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഫാൻസ് എന്ന രീതിയിലല്ല, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നല്ല സിനിമ എന്നും എക്കാലവും വിജയിക്കാനായും. അത് ഈ കാതൽ എന്ന് പറയുന്ന സിനിമ മാത്രമല്ല, ഇതിന് മുമ്പുണ്ടായ എല്ലാ സിനിമകളും നമുക്കറിയാം. ഇതുപോലെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് തന്നെയാണ് വിജയിച്ച സിനിമകളാണ് ഈ അടുത്ത് വന്ന മമ്മൂക്കയുടെ പല സിനിമകളും. ഒരുപാട് ഹൈപ്പിൽ വന്ന സിനിമകളുടെ അവസ്ഥകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ.
ആ ആ ആ
ഇത് വളരെ ഒരു ചെറിയൊരു സിനിമ, അത് മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രം തന്നെയാണ് ഇത്രയധികം പ്രേക്ഷകരിലേക്ക് എത്തിയത്. അത് പരീക്ഷണങ്ങൾ ചെയ്യാൻ മമ്മൂക്ക ഈ പ്രായത്തിൽ എടുക്കുന്ന ആ ഒരു എഫർട്ട് അത് സ്വീകരിക്കാൻ ഇപ്പോഴും നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകരുണ്ടെന്നുള്ളതിനൊരു തെളിവ് തന്നെയാണ് ഈ കാതൽ എന്ന് പറയുന്നൊരു സിനിമ. മമ്മൂക്ക ഇതുപോലെയുള്ള സിനിമകൾ ഇനിയും ഇനിയും ചെയ്യണം തന്നെയാണ് ഞങ്ങൾ ആരാധകരുടെ ഒരാഗ്രഹം.
സാധാരണ ആരാധകർ എപ്പോഴും അടി ഇടിയുള്ള പടങ്ങളായിരിക്കും ആഗ്രഹിക്കുക.
ആ
അപ്പം നിങ്ങളെങ്ങനെയാണ് ഇപ്പോൾ ഇതൊരു ക്ലാസ് മൂവിയാണ്, അപ്പോൾ ഒരു ആരാധകൻ എന്ന നിലയിൽ ഇങ്ങനത്തെ ചിത്രങ്ങൾ ചെയ്യുന്നതിനോട് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, ഇല്ല എന്ന് ഞാൻ പറയില്ല. അടിയിടി സിനിമകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം തന്നെയാണ്. കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ തന്നെയാണ് എക്കാലത്തും സാമ്പത്തിക ലാഭം നേടിയുള്ള സിനിമകൾ. നമുക്ക് മലയാള സിനിമയുടെ നല്ല ഏത് സിനിമയുടെ ഏത് ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും സാമ്പത്തിക ലാഭം നേടിയ സിനിമകളെല്ലാം ഈ അടിപിടി സിനിമകൾ തന്നെയാണ്. പക്ഷേ ഇത്തരം സിനിമകളാണ് മലയാള സിനിമയുടെ ഒരു മുതൽക്കൂട്ടെന്ന് പറയാം. ഈ കാതൽ എന്ന് പറയുന്ന സിനിമ ഇനി എക്കാലം കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും അത് മലയാള സിനിമയുടെ ഒരു ചരിത്രത്തിലെ ഒരു സിനിമയായിട്ട് തന്നെ ഉണ്ടാവും, അടയാളപ്പെടുത്തും.
അടയാളപ്പെടുത്തി കഴിഞ്ഞു.
അത് ഈ അടയാളപ്പെടുത്തി എന്ന് തന്നെ പറയാം. അതിപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ അറിയാലോ ആ റിലീസ് ദിവസത്തുണ്ടായിരുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ.
ആ ആ.
നമ്മൾ മലയാളികളല്ല, തമിഴ്നാട്ടിലുള്ളവർ വരെ ഈ സിനിമേനെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ 2023 മമ്മൂക്കയുടെ ഒരു വർഷമായിരുന്നു. കാരണം പുതു പുത്തൻ സിനിമകൾ, പുതിയ ആശയങ്ങൾ അദ്ദേഹം മലയാള സിനിമയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും 2024-ലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെ കുറിച്ച് എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
2024 എന്നല്ല, 2025 ഇനിയുള്ള വർഷങ്ങളെല്ലാം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഒരു വർഷം തന്നെയല്ല, ഇതിന് മുമ്പുള്ള എല്ലാ വർഷവും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കാണുന്നത് സിനിമകൾ.
മമ്മൂക്കയുടെ പേരിൽ, അതായത് മാസ് മസാല ചിത്രങ്ങൾ മാത്രമല്ല, ഇങ്ങനത്തെ ക്ലാസിക് ചിത്രങ്ങളും ആരാധകർ പ്രതീക്ഷിക്കുന്നതാണ്.
ഉണ്ട് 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 ഉണ്ട്. മമ്മൂക്ക ഒരിക്കലും മാസിന് മാത്രം ഉണ്ടായിട്ടുള്ളൊരു നടനല്ല. മമ്മൂക്ക മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ നിന്നിട്ടുള്ള ഇടങ്ങളിൽ കയറിയിട്ടുള്ളത് ഒരിക്കലും മാസ് സിനിമകളുടെ പേര് പറഞ്ഞിട്ടല്ല. ക്ലാസിക് സിനിമകൾ തന്നെയാണ് മമ്മൂക്കയുടെ പ്രേക്ഷകരുടെ ഉള്ളിലുള്ളത്. അതെന്നും അതെ, ക്ലാസിക് സിനിമകൾ ഹിറ്റായ ചരിത്രം നോക്കാന്ന് വെച്ചാൽ മമ്മൂക്കയുടെ സിനിമ തന്നെയുള്ളൂ എന്ന് എനിക്ക് പറയേണ്ടി വരും.
ഉം ഉം
ക്ലാസിക്കായിട്ടുള്ള സിനിമകൾ വൻ സാമ്പത്തിക ലാഭവും ഇതുപോലെ പ്രേക്ഷക പിന്തുണ ലഭിച്ചിട്ടുള്ളതും കൂടുതലും മമ്മൂക്കയുടെ സിനിമയാണെന്ന് തന്നെ വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. ഈ കാതൽ തന്നെ അറിയാം, നിങ്ങൾക്ക് പലർക്കും അറിയാം. ഈ സിനിമ ഇതിൻ്റെ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്ക അല്ലെങ്കിൽ ഈ സിനിമ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇതുപോലെ പ്രേക്ഷകർ ഏറ്റെടുത്തത് മമ്മൂക്ക എന്ന് പറയുന്നൊരു നടനുള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം ഉം.
അതൊരു ആരാധകനായിട്ടല്ല, ഒരു പ്രേക്ഷകനായിട്ട് തന്നെ പറയാൻ പറ്റും.